ഇതാ നമ്മുടെ പോത്തുകൾ മേഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കെട്ടിയിട്ടിട്ട് തവിട് കൊടുക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പോത്തിനെ കെട്ടിയിടാൻ പോണു. വാടാ, പോടാ. അപ്പോൾ അതാ നമ്മുടെ പോത്തിനെ കെട്ടിയിടാൻ പോകുന്നൊരു വീഡിയോ. കെട്ടിയിട്ടിട്ട് തവിട് കൊടുക്കുക. പിന്നെ തോട്ടിയെ കൊണ്ട് കഴുകിയിട്ട് വന്ന് ഇവർ ആ ഭാഗത്ത് മേഞ്ഞിട്ട് ഓടി വന്നാണ് കേട്ടോ. തവിട് കൊടുക്കാൻ വിളിച്ചാൽ വേഗം എത്തും. മേയ്ച്ചലിപ്പോൾ കുറവായിട്ടുണ്ട്. മേയ്ക്കാൻ സമയമില്ല ഗൈസ്. ഞാൻ എൻ്റെ വീട്ടിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരത്തെ കെട്ടിയിടണം. ആരും നോക്കാനില്ലാത്തത് കൊണ്ട് നമ്മൾ നേരത്തെ കെട്ടിയിട്ടിട്ടാണ് പോകുന്നത് ഗൈസ്. മിക്കൂഷിനെ കാണിച്ചു തരാം. പറയ്. പോത്തിനെ കാണിച്ചു കൊടുക്ക്. ഹായ് പോത്തേ പറയ്. നമ്മുടെ പോത്ത് എവിടെ? ഇത് സ്വത്ത്. പോത്തോ? അത് പോത്ത്. ഇത് സ്വത്ത്. അപ്പം ഞങ്ങൾ എവിടെ വന്നിരിക്കുകയാണ്? പോത്തിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. പോത്തിന് എന്താ കൊടുക്കാൻ പോണ സ്വത്തുമ്മ? പോത്തിന് എന്താ കൊടുക്കാൻ പോണ? ഏ, എന്താ? എച്ചിയാ. പോത്തിന് എച്ചിയാണ് കൊടുക്കാൻ പോണ കേട്ടോ ഗൈസ്. ഞങ്ങൾ എച്ചി കൊക്കാൻ ഗായ്സ് പറയണ, അതാണ് ഗൈസ്. ഓ, ഐസ് ഐസാ. പോത്ത്. Hi guys. ഞങ്ങളുടെ പോത്താണ് പറയും. മാ സ്വത്തുമ്മക്ക് എത്ര പോത്തുണ്ട്? 2 1 1 2 പറയില്ല, 2 1 3 പറ. പോത്ത് എങ്ങനെയാ കുത്തുക? അങ്ങനെയാ കുത്തുക. ശരി, ഗായ്സിൻ്റെ അടുത്ത് ബായ് പറ. ഗൈസ്, നമ്മുടെ മിക്കൂസ് എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ പോത്തുകളിനെ അപ്പു കെട്ടിയിട്ട് കഴിഞ്ഞു കേട്ടോ. Wow, what a beauty of നേരെ നേരെയായിട്ട് കെട്ടിയിട്ടിരിക്കുന്നു അപ്പു. ഇനി അപ്പു തവിടെടുക്കാൻ പോകണം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഇവരെ കെട്ടിയിട്ടിട്ട് തവിട് കൊടുക്കുന്നൊരു വീഡിയോ ആണ്. ഏ ഗുണ്ടച്ചൻ മേയാൻ വിടാണ്ട് 2 ദിവസമായിട്ട്. മേയാൻ വിടാൻ രാവിലെ മാത്രം കുറച്ച് നേരം കഴുകിയിട്ട് വന്നിട്ട് ഇതാണ്ട് അങ്ങനെ ഒരു ഓട്ടവും കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കും. പിന്നെ നമ്മൾ തവിടും കൊടുത്ത് പുല്ലും ഇട്ട് കൊടുക്കും കേട്ടോ. പുല്ലുള്ളത് കൊണ്ടാണ് പിന്നെ ഏക ആശ്വാസം. ആ ഇതാണ്ട് നമ്മുടെ പോത്തന്മാർ വരി വരിയായി നിൽക്കണേ. ഇതാ തവിട് വരുമ്പോൾ ഇതിൻ്റെ എക്സ്പ്രഷൻ കണ്ട. ഇതാ ഇതാണ്ട തവിട് വെച്ച് കൊടുത്തിട്ട് ഇതാ തവിട് തിന്നണം. ഇനി അടുത്ത ആളുടെ എക്സ്പ്രഷൻ കാണിച്ചു തരാം കേട്ടോ. നോക്ക്, അപ്പു അവിടെ എത്തുമ്പോഴേക്കും നോക്കിയേട്ടാ. ഇതാ മൂന്നാൾക്കും തീറ്റ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇതാ മൂന്നാളും തീറ്റ തിന്നുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.